നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇറാനെ അമേരിക്കയും ആക്രമിക്കാൻ സാധ്യത. ഗൾഫിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ എല്ലാം ഒരുക്കങ്ങൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഏത് നിമിഷവും ഇറാനെ അമേരിക്ക ആക്രമിച്ചേക്കുമെന്ന സൂചന നൽകി പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് പോവുകയാണ്. നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോളൂ, ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്, തൽക്കാലം കൊല്ലാൻ പദ്ധതിയില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump പ്രതികരിച്ചത് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അൽ ഖമനേയിയെ കുറിച്ചാണ്. ഇതിൽ നിന്നും ഖമനേയിയെ കൊല്ലാൻ അമേരിക്കയും താൽപര്യപ്പെടുന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അമേരിക്കയോട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ആവശ്യപ്പെട്ട് ഇസ്രായേൽ. ഇറാന്റെ ആണവശേഷിയുടെ പ്രധാന ഭാഗം ഭൂഗർഭ കേന്ദ്രങ്ങളിലാണ്. ഇത് തകർക്കുന്നതിനായുള്ള ബങ്കർ ബസ്റ്റിംഗ് ബോംബുകളാണ് ഇസ്രായേൽ നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വൈറ്റ് ഹൌസിലെ സിറ്റുവേഷൻ റൂമിൽ ഭരണ നേതൃത്വം അടിയന്തര യോഗം ചേരുന്നുവെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. President Donald Trump, vice president JD Vance, പ്രതിരോധ വിദേശകാര്യ സെക്രട്ടറിമാർ, ദേശീയ സുരക്ഷാ കൗൺസിൽ, രഹസ്യാന്വേഷണ മേധാവി തുടങ്ങിയവർ പങ്കെടുക്കുന്നുവെന്നാണ് വിവരം. ഇസ്രായേൽ നിരവധി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിലും പർവ്വതത്തിനടിയിൽ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്നതും വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ പറ്റും വിധത്തിൽ നിർമ്മിച്ചതുമായ ഫോർഡോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ് തകർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 200 അടി ഉയരമുള്ള പാറ വരെ തുളയ്ക്കാൻ കഴിവുള്ള 14 ടൺ ഭാരമുള്ള MOPക്ക് മാത്രമേ അതിനെ നശിപ്പിക്കാൻ കഴിയൂ എന്ന് വിദഗ്ധർ പറയുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലെ ലക്ഷ്യമാക്കി നടത്തിയ ബങ്കർ ബസ്റ്റിംഗ് ബോംബ് ആക്രമണത്തിൽ ബസ്റ്റർ ബോംബ് ഇസ്രായേൽ ഉപയോഗിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. US സൈന്യം വികസിപ്പിച്ചെടുത്ത പ്രത്യേക ആയുധങ്ങളിലൊന്നാണ് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ. GBU-57AB എന്നറിയപ്പെടുന്ന massive ordnance penetrator MOP US സൈന്യത്തിലെ ഏറ്റവും ശക്തമായ നോൺ ന്യൂക്ലിയർ ബങ്കർ ബസ്റ്റർ ബോംബാണ്. ഏകദേശം 14,000 കിലോ ഭാരമുള്ള ഇത് ഭൂഗർഭ ബങ്കറുകൾ, ആണവ സൗകര്യങ്ങൾ തുടങ്ങിയ കഠിനവും ആഴത്തിൽ കുഴിച്ചിട്ടതുമായ ലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നതിനാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ബങ്കറുകളിൽ കഴിയുന്ന ശത്രുവിനെ ഇല്ലാതാക്കാനാണ് പലപ്പോഴും ഈ ബോംബ് ഉപയോഗിക്കപ്പെട്ടത്. ഏകദേശം 2400 കിലോഗ്രാം ഭാരമുള്ള ശക്തമായ സ്ഫോടനാത്മക പെലോഡ് ഇത് വഹിക്കുന്നു. 2000ങ്ങളുടെ തുടക്കത്തിൽ നോർത്ത്റോപ്പ് ഗുർമാനും ലോക്ക്ഹീഡ് മാർട്ടിനും ചേർന്നാണ് MOP ആദ്യമായി വികസിപ്പിച്ചെടുത്തത്. പക്ഷെ സാങ്കേതികവും സാമ്പത്തികവുമായ തടസ്സങ്ങൾ കാരണം അത് താൽക്കാലികമായി നിർത്തിവെച്ചു. 2003 ഇറാഖ് അധിനിവേശത്തിന് പിന്നാലെ ഡിഫൻസ് ത്രെറ്റ് റിഡക്ഷൻ ഏജൻസിയും DTRA വ്യോമസേന ഗവേഷണ ലബോറട്ടറിയും പദ്ധതി പുനരുജ്ജീവിപ്പിച്ചു. അതിനിടെ ഇസ്രയേലുമായി ബന്ധമുണ്ടാകാൻ സാധ്യതയുള്ളതും ഇറാനെതിരായ വിനാശകരമായ സൈബർ ആക്രമണങ്ങളുടെ ട്രാക്ക് റെക്കോർഡുള്ളതുമായ ഒരു Iran സർക്കാർ വിരുദ്ധ ഹാക്കിംഗ് ഗ്രൂപ്പ് ചൊവ്വാഴ്ച സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഇറാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ബാങ്ക് സെപ്പയിലെ ഡാറ്റ നശിപ്പിച്ചതായി അവകാശപ്പെട്ടു. ഗൊഞ്ചേഷ് കെ ദരാന്തെ അഥവാ പ്രിഡേറ്ററി സ്പാരോ എന്നറിയപ്പെടുന്ന സംഘം ഇറാന്റെ സൈന്യത്തിന് ധനസഹായം നൽകുന്നുവെന്ന് ആരോപിച്ചാണ് ബാങ്ക് ഹാക്ക് ചെയ്തതെന്ന് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്ത സന്ദേശങ്ങളിലൊന്നിൽ പറയുന്നു. ഈ ഗ്രൂപ്പ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ബാങ്കിംഗ് സംവിധാനത്തിന്റെ ഡാറ്റയും ഇല്ലാതാക്കിയതായി കൂട്ടിച്ചേർത്തു. അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഇറാന്റെ ഫാസ്റ്റ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിനുള്ള ഒരു നടപടിയാണ് താൽക്കാലിക ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെന്ന് അതിൽ പറയുന്നു.
അതിനിടെ ലെബനനിലും സിറിയയിലും ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ആരും പ്രതീക്ഷിക്കാത്ത പേജർ സ്ഫോടനങ്ങൾ നടത്തിയ മൊസാദിനെ ഭയക്കാതെ വയ്യ. പേജർ സ്ഫോടനങ്ങൾ നിസ്സാരമായി തോന്നുന്ന പുതിയ അത്ഭുതങ്ങൾ ഇറാന് നേരെ അഴിച്ചുവിടുമെന്ന് US-ലെ ഇസ്രായേൽ അംബാസിഡറുടെ മുന്നറിയിപ്പ്. ഇസ്രായേലിന്റെ ശേഷികൾ പൂർണ്ണമായി പുറത്തെടുത്തിട്ടില്ലെന്നും ഇനിയും ധാരാളം യുദ്ധമുറകൾ തങ്ങൾ പരീക്ഷിക്കുമെന്നും ഡോക്ടർ യക്കീൽ ലൈറ്റർ മെറിറ്റ് ടിവിയോട് പറഞ്ഞു. ഇതോടെ ഇറാനിൽ മുതിർന്ന സൈനിക കമാൻഡർമാർ ഒന്നിനു പുറകെ ഒന്നായി കൊല്ലപ്പെടുന്ന പശ്ചാത്തലവും കണക്കിലെടുത്ത് സ്മാർട്ട് ഫോണുകൾ കൈവശം വെക്കരുതെന്ന് ഉദ്യോഗസ്ഥരോട് Iran അധികൃതർ നിർദ്ദേശിച്ചു. എന്തായാലും Iran പുറത്തെടുത്ത ആഗോള ഇസ്ലാമിക ഐക്യമെന്ന കാർഡ് അമ്പെ പരാജയപ്പെട്ടു. തുർക്കി മാത്രമാണ് ഇറാനെ പിന്തുണയ്ക്കുന്നത്. അവർ പോലും നേരിട്ടുള്ള യുദ്ധത്തിനിറങ്ങാൻ തയ്യാറല്ല. 1948-ൽ പിറന്നു വീണപ്പോൾ ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തെ ആക്രമിച്ചില്ലാതാക്കാൻ ശ്രമിച്ച അയൽവാസികളിൽ ഭൂരിഭാഗവും ഇന്ന് ഇസ്രായേലിനൊപ്പമാണ്. മുസ്ലിം രാഷ്ട്രമാണ് ജോർദാൻ. അവർ പോലും ജൂതവിരോധമില്ലാതെ ഇസ്രായേലിന്റെ ഒരു സഖ്യകക്ഷിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ജോർദാൻ രാജാവ് അബ്ദുള്ള പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നേരിട്ടുള്ള പിൻഗാമി പരമ്പരയിലെ കണ്ണിയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ജോർദാന്റെ ഒരു വശത്ത് ഇസ്രായേലും വെസ്റ്റ് ബാങ്കും മറുവശത്ത് ഇറാഖുമാണ്. അതിനപ്പുറമാണ് Iran. ഭൂമിശാസ്ത്രപരമായ സ്ഥാനം കാരണം ജോർദാന്റെ വ്യോമാതിർത്തി കടന്ന് മാത്രമേ ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയൂ. പക്ഷേ ജോർദാൻ അത് അനുവദിക്കാറില്ല. കഴിഞ്ഞ ദിവസവും ഇറാനിയൻ ഡ്രോണുകളെ വ്യോമാതിർത്തിയിൽ ജോർദാൻ വെടിവെച്ച് വീഴ്ത്തി. തങ്ങളുടെ വ്യോമാതിർത്തി പ്രവേശിച്ച നിരവധി ഡ്രോണുകളും മിസൈലുകളും തങ്ങളുടെ രാജ്യം തകർത്തതായി ജോർദാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി പലതവണ റിപ്പോർട്ട് ചെയ്തു. News desk, Janmabhumi.